ചിറ്റിലപ്പിള്ളി സെന്റ് റീത്താസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ റീത്തായുടെ ഊട്ടുതിരുനാൾ ഭക്തിസാന്ദ്രമായി. രാവിലെ 10-ന് നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് അമല മെഡിക്കൽ കോളേജ് ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ CMI മുഖ്യകാർമ്മികനായി. വികാരി ഫാദർ ജോളി ചിറമൽ, ഫാദർ ആന്റണി മണ്ണുമ്മൽ CMI എന്നിവർ സഹകാർമ്മികരായിരുന്നു. നേർച്ച ഭക്ഷണത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ഫാദർ ജൂലിയസ് അറയ്ക്കൽ നിർവഹിച്ചു. തുടർന്ന് നേർച്ച ഊട്ട് നടന്നു. ചോറ്, സാമ്പാർ, അവിയൽ, അച്ചാർ, പപ്പടം, പായസം എന്നീ വിഭവങ്ങൾ അടങ്ങുന്ന ഊട്ടുനേർച്ചയാണ് വിതരണം ചെയ്തത്. ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും വിശുദ്ധയുടെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ശനിയാഴ്ച വൈകിട്ട് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബിജു പാണേങ്ങാടൻ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും നടന്നു. വിശുദ്ധയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളി ചുറ്റി നടന്ന പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. താലങ്ങളുമായി നിരവധി പേർ പ്രദക്ഷിണത്തിൽ അണിനിരന്നു. വിശുദ്ധ റീത്തായുടെ ജീവിത മുഹൂർത്തങ്ങളെ അവതരിപ്പിച്ച നിശ്ചല ദൃശ്യങ്ങളും ഒരുക്കിയിരുന്നു. വികാരി ഫാദർ ജോളി അറയ്ക്കൽ, ട്രസ്റ്റിമാരായ KJ Sebastian, Albert Louis, Biju Varghese, general convener Babu Joseph, publicity convener Libin Jacob, വിവിധ കമ്മിറ്റി കൺവീനർമാരായ Joy Cheeran, T O Simon, sister Renitha SD, PK Mathew, PL Vincent, AP Thomas, KL Antony എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ശാരോണിലെ ലില്ലിപ്പൂവ് പോലെ വിശുദ്ധി തന്നിറകുടമാം അമ്മേ, കാസിയായിലെ പനിനീർപ്പൂവേ, അടിയങ്ങളിതാ നിൻ സന്നിധിയിൽ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കഥനത്തിൻ സാഗരം അലയടിച്ചുയരുമ്പോൾ മിഴിനീരാലെൻ മനം നിറഞ്ഞിടുമ്പോൾ, കഥനത്തിൻ സാഗരം അലയടിച്ചുയരുമ്പോൾ മിഴിനീരാലെൻ മനം നിറഞ്ഞിടുമ്പോൾ, ഉറ്റവർ സ്നേഹിതർ അകന്നിടുമ്പോൾ ആശ്വാസദായികെ നീ വരണേ, ഞങ്ങൾക്കായി എന്നെന്നും പ്രാർത്ഥിക്കണേ.